കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. പതിനേഴ് വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം ചിറ്റണ്ട സെന്റർ അങ്കനവാടിയിൽ നിന്നും വിരമിക്കുന്ന ശോഭന ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വരാൻ പോലും ആളില്ലാതിരുന്ന കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അംഗനവാടിക്ക് സ്ഥലം ലഭ്യമാകാൻ കഴിയാത്ത സാഹചര്യം, ഇത് ജോലിയെടുക്കാനും കുട്ടികളെ നോക്കാനും ആളുകളെ ലഭ്യമാകാത്ത സാഹചര്യം, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് കേരളത്തിലെയും അംഗൻവാടികളാകെ മാറിത്തീർന്നു എന്നുള്ളതാണ്. അംഗൻവാടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും താഴെത്തട്ടിലുള്ള ചെറിയ കുട്ടികൾ മുതൽ കൗമാരക്കാർ, വയോജനങ്ങൾ വരെയുള്ള എല്ലാവരെയും കൈകാര്യം ചെയ്യുന്ന ഒരു കേന്ദ്രമാണ് അംഗൻവാടി. വയോജനക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഇവിടെയാണ്. ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഇവിടെയാണ്. കൗമാരക്കാരായ കുട്ടികളുടെ എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഇവിടെയാണ്. ചെറിയ കുട്ടികളുമായി ബന്ധപ്പെട്ടും അവരുടെ പൂരക പോഷകാഹാരമൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ ഒരു നേരത്തെ ഇവിടെ പറഞ്ഞ ഒമ്പതര മുതൽ മൂന്നര വരെയുടെ അപ്പുറത്ത് എടുത്താൽ തീരാത്ത ജോലിയും പുതിയ കാലഘട്ടത്തിലെ കുട്ടികളെ കൈകാര്യം ചെയ്യാനുള്ള പ്രയാസവും. നമ്മളൊക്കെ തന്നെ രക്ഷകർത്താക്കളായ ആളുകൾ പറയും, കുട്ടികൾക്ക് പൊതുവെ സഞ്ചാരം വല്ലാതെ കൂടുതലാണ്, ഇരിപ്പരങ്ങ് എന്ന് പറയുന്ന നാടൻ ഭാഷയിൽ കൂടുതലാണ്. കാലഘട്ടത്തിന്റെ വ്യത്യാസമാണത്. കാരണം പുതിയ കാലഘട്ടത്തിലെ ന്യൂ ജനറേഷൻ കുട്ടികളെന്ന് പറയുന്നത് അവരുടെ I Q നമ്മളെക്കാളൊക്കെ ഇരിക്കുന്ന അമ്മമാരായ ആളുകളുടേക്കാൾ വളരെയധികം കൂടുതലാണ്.
അങ്കണവാടി അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. I C D S supervisor Shimi E Chandran ഉപഹാര സമർപ്പണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeja Suresh, junior health inspector K F Babu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ കെ ശോഭന ടീച്ചർ മറുപടി പ്രസംഗം നടത്തി. ആശാ വർക്കർമാരായ V S Devi, K M Asiya, P B Indira, A L N C അംഗം എൻ എ ചന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Chittanda.